സംവിധായകൻ പ്രകാശ് വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ. 2 ദിവസമായി കാണാനില്ലായിരുന്നു. തിരച്ചിലിനൊടുവിൽ ജീവനില്ലാതെ. തീരെ പ്രതീക്ഷിക്കാത്ത വാർത്ത. കാണാതായിട്ട് 2 ദിവസമായി. പക്ഷെ മരണപ്പെട്ട് കളയുമെന്ന് ആരും കരുതിയില്ല. ആ ഞെട്ടലിൽ നിന്ന് ആർക്കും മോചിതരാവാൻ കഴിയുന്നില്ല. മലയാള ചലച്ചിത്ര സംവിധായകൻ പ്രകാശ് കോളേരിയെ വയനാട്ടിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ 2 ദിവസമായി പ്രകാശിനെ കാണാനില്ലായിരുന്നുവെന്നാണ് വിവരം. സംവിധായകനെ കണ്ടെത്താനായി ബന്ധുക്കളും സുഹൃത്തുക്കളും നടത്തിയ അന്വേഷണത്തിലാണ് അദ്ദേഹത്തെ വയനാട്ടിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവൻ അനന്തപത്മനാഭൻ, വരും വരാതിരിക്കില്ല, മിഴിയിതളിൽ കണ്ണീരുമായി, പാട്ടുപുസ്തകം എന്നീ ചിത്രങ്ങളൊരുക്കിയത് പ്രകാശ് കോളേരിയാണ്. 1987-ലാണ് ആദ്യ ചിത്രമായ മിഴിയിതളിൽ കണ്ണീരുമായി പുറത്തിറങ്ങിയത്. 2013-ൽ പുറത്തിറങ്ങിയ പാട്ടുപുസ്തകമാണ് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.